എല്ലാവർക്കും instructor Malayalam power of I ടിയുടെ മറ്റൊരു ലെസണിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എൺപത്തി ഒന്നാമത്തെ ചോദ്യം മുതൽ നൂറ്റി അറുപത്തി ആറാമത്തെ ചോദ്യം വരെ, അതായത് മൊഡ്യൂൾ ടു ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് മുതൽ എൺപത് വരെയുള്ള ചോദ്യങ്ങളെ അഞ്ച് പാർട്ടുകളിലായിട്ടാണ് ഡിസ്കസ് ചെയ്തത്. ബേസിക് ഫിറ്റിംഗ് എന്ന് പറയുന്ന മൊഡ്യൂളിൽ നിന്നുമുള്ള നിമി ക്വസ്റ്റ്യൻ ബാങ്ക് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ബേസിക് ഫിറ്റിംഗ് എന്ന് പറയുന്നത് കവർ ചെയ്യുകയാണ്. കാരണം കുറെ ആയിട്ട് നമ്മുടെ വീഡിയോകളൊക്കെ സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു. സോ ഇതെന്ത് ചെയ്യുന്നു, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കവർ ചെയ്യുന്നു, ഈ ഒരു ലെസണിലൂടെ നമ്മൾ കവർ ചെയ്ത് കഴിയുകയാണ്. ഓക്കെ, ഇങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത മൊഡ്യൂളിലേക്ക് പോകാം. പിന്നീട് ഫസ്റ്റ് ഇയർ പെട്ടെന്ന് കവർ ചെയ്ത് സെക്കൻഡ് ഇയറൂടെ കവർ ചെയ്ത് കഴിയാം. കാരണം അടുത്ത മാസം എന്താണ് ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് നടക്കാനായിട്ട് പോവുകയാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, എന്നാലും ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. സോ സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, എൺപത് ചോദ്യങ്ങൾ വരെയാണ് എന്ത് ചെയ്തിരുന്നത് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ ഫസ്റ്റ് വൺ, എൺപത്തി ഒന്നാമത്തെ ചോദ്യം എന്താണ്? കളർ ഒന്ന് മാറ്റുവാണ്. Which pitch of blade is used for cutting bronze, brass and cast iron? ചോദ്യം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഹാക്സോ ബ്ലേഡിൽ നിന്നുമുള്ള ചോദ്യമാണ്. നമ്മൾ ബ്രോൺസ്, ബ്രാസ്, കാസ്റ്റ് അയൺ പോലെയുള്ള സോഫ്റ്റ് മെറ്റൽസ് കട്ട് ചെയ്യുന്ന സമയത്ത് ഏത് പിച്ചുള്ള ബ്ലേഡ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ പിച്ച് എന്താണെന്ന് അറിയണം, പിച്ചിന്റെ സ്പെസിഫിക്കേഷനും അറിയേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പൊ പിച്ച് എന്താണെന്ന് ശ്രദ്ധിച്ചേ. ഇതൊരു ഹാക്സോ ബ്ലേഡ് ആണ് എന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ, സങ്കല്പിച്ചല്ലേ ഇതൊരു ഹാക്സോ ബ്ലേഡ് ആണ്. സോ ഇതിനെ നമ്മൾ എന്തെന്നാണ് പറയുന്നത്? Teeth. First one teeth, then second one teeth. ഈ ടീത്തുകൾക്കിടയിലുള്ള ഈ ഒരു ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? പിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിച്ചിന് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ബ്ലേഡിനെ ക്ലാസിഫൈ ചെയ്യുന്നു പിച്ചിന്റെ അടിസ്ഥാനത്തിൽ. എങ്ങനെയാണ്? Coarse pitch, medium pitch, fine pitch എന്ന് പറഞ്ഞിട്ട്. അതായത് ഒരു ബ്ലേഡ് ഇതാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഓക്കെ ഇങ്ങനെ ഇങ്ങനെ പോവാണ്. ഓക്കെ, സോ അങ്ങനെ പോകുന്ന സമയത്ത് ഈ പിച്ച്, ഈ ഈ രണ്ട് പിച്ചിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് എട്ട് മില്ലിമീറ്റർ ഡിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ, അതായത് വലിയൊരു ഡിസ്റ്റൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കോഴ്സ് പിച്ച് എന്നാണ് പറയുന്നത്. Okay, then one point four millimetre ആകുമ്പോൾ മീഡിയം പിച്ച്, അതുപോലെ തന്നെ വൺ മില്ലിമീറ്റർ, വൺ പോയിന്റ് ഫോറും വണ്ണും എന്താണ് മീഡിയം പിച്ചാണ്. സീറോ പോയിന്റ് എട്ട് മില്ലിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഫൈൻ പിച്ച് എന്നാണ് പറയുന്നുണ്ടാവുക. സോ നമ്മുടെ ചോദ്യത്തിലേക്ക് വരികയാണ്. എന്താണ് സെലക്ഷൻ ഓഫ് ബ്ലേഡ്? ബ്ലേഡിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഷേപ്പും അതുപോലെ തന്നെ ബ്ലേഡിന്റെ മെറ്റീരിയലിന്റെ ഹാർഡ്നെസ്സും ഒക്കെയാണ്. സോ അതവിടെ നിൽക്കട്ടെ. For soft material such as bronze, brass, soft steel, cast iron, heavy angles etcetera ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ ഒന്നേ പോയിന്റ് എട്ട് മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. സോ അതിന്റെ ഉത്തരം കിട്ടിയില്ലേ? ഒന്നേ പോയിന്റ് എട്ട് മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് ആണ്. സോഫ്റ്റ് മെറ്റീരിയൽസ് ആയിട്ടുള്ള ഏതൊക്കെയാണ്? Bronze, soft steel, brass, cast iron, heavy angles ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. So then for tool steel, tool സ്റ്റീലോ high carbon സ്റ്റീലോ high speed സ്റ്റീലോ ഒക്കെ ആണെന്നുണ്ടെങ്കിലോ ഒന്നേ പോയിന്റ് നാല് മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. ക്ലിയർ ആയില്ലേ? സോ അതുപോലെ തന്നെ ഇനി angle iron, brass tubing, copper iron pipe ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. സോ ചോദ്യം പല രീതിയിൽ വരാം കേട്ടോ, ഇങ്ങനെ നാല് ചോദ്യങ്ങളും വരാം. സോ ഇനി കോൺഡ്യൂട്ട്, അതായത് ചാലകം അല്ലെങ്കിൽ തിൻ ട്യൂബിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷീറ്റ് മെറ്റൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നുണ്ടാവുക സീറോ പോയിന്റ് എട്ട് മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് ആയിരിക്കും. കണ്ടില്ലേ, കുറച്ചുകൂടി എന്താണ് അടുത്തുണ്ടാവും അല്ലെ. സോ ഇതും നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷയിൽ എക്സ്പെക്ട് ചെയ്യാവുന്ന ചോദ്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. പിച്ചിനെ നമ്മൾ എന്താണ് വേവ് സെറ്റ്, സ്റ്റാഗേർഡ് സെറ്റ് ഇങ്ങനെ തരംതിരിക്കുന്നുണ്ട്. അതായത് ആ ഒരു ബ്ലേഡ് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ വേവ് സെറ്റ്, സ്റ്റാഗേർഡ് സെറ്റ് എന്ന് പറയുന്നുണ്ട്. അതായത് ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. വേവ് സെറ്റ്, വേവ് സെറ്റ് അതായത് വേവ് പോലെ തിരമാല പോലെയുള്ള സെറ്റും സ്റ്റാഗേർഡ് സെറ്റ് അതായത് ഒരെണ്ണം ഇങ്ങോട്ട് പോകുന്നു, ഒരു പിച്ച്, അതായത് ഒരു പിച്ച് ഇങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത പിച്ച് എന്ത് ചെയ്യുന്നു, ആഹ് ഈ ഒരു ഡയറക്ഷനിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുന്ന രീതിയിലുള്ള സ്റ്റാഗേർഡ് സെറ്റ് ഉണ്ടായിരിക്കും. Okay, so wave set, staggered set, staggered set. Okay, so അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ സ്റ്റാഗേർഡ് സെറ്റ്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? ആ ഒരെണ്ണം ഇങ്ങോട്ട് പോയിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം ഇങ്ങോട്ട് ഇങ്ങനെ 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 ആയിരിക്കും പോകുന്നുണ്ടാവും. ഓക്കെ, സോ അങ്ങനെ രണ്ട് രീതിയിലുള്ള സെറ്റ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നറിയാവോ? നമ്മൾ ചിപ്പ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഹാക്സാ ചെയ്ത് to prevent hacksaw blade binding when penetrating into the material. മെറ്റീരിയലിലേക്ക് പെനട്രേറ്റ് ചെയ്യുന്ന സമയത്ത് അത് വളഞ്ഞു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ എന്താണ് അതിന് കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് പോകാൻ വേണ്ടി, കൃത്യമായിട്ട് ആ മൂവ്മെന്റ് ഒക്കെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യുന്നു, നമ്മളിങ്ങനെ ഹാക്സാ ടീത്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, സോ അങ്ങനെ സെറ്റിംഗ് എന്ന് പറയുന്നത് സീറോ പോയിന്റ് എട്ട് മില്ലിമീറ്റർ പിച്ച് ബ്ലേഡ് ആണെന്നുണ്ടെങ്കിൽ വേവ് സെറ്റ് ക്രമീകരിക്കും. ഒരു മില്ലിമീറ്റർ പിച്ച് ആണെങ്കിൽ വേവ് സെറ്റോ സ്റ്റാഗേർഡ് സെറ്റോ ക്രമീകരിക്കും. ഒരു മില്ലിമീറ്ററിൽ അധികമാണെന്നുണ്ടെങ്കിൽ so one point four millimetre one point eight millimetre ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റാഗേർഡ് സെറ്റ് ആയിരിക്കും. ഈ ഒരു ഭാഗത്ത് നിന്നും വളരെ പ്രധാനമായിട്ടും ഈ വിഷയങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അടുത്ത എന്താണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടാനുള്ളത്? എൺപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം. What happen if the clearance angle of chisel is too high? അതായത് നമ്മൾ ഒരു വർക്ക് പീസ് ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിസൽ വെച്ച് എന്ത് ചെയ്യുന്നു, ഒരു ചിസൽ വെച്ച് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ ചിപ്പ് ചെയ്യുന്ന സമയത്ത് ഓക്കെ അതിന് ക്ലിയറൻസ് ആംഗിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്, റേക്ക് ആംഗിൾ ഉണ്ട്, സോ ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ ഇങ്ങനെ പറയുന്ന ആംഗിൾ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. സോ അതിനകത്ത് ഈ ഒരു ക്ലിയറൻസ് ആംഗിൾ എന്ന് പറയുന്നത് കൂടുതലായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, what happen, എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ചോദ്യം. സോ ചിസൽ സ്ലിപ്പായി പോവുകയാണോ, അതോ ആ ഒരു സർഫസിലേക്ക് കുഴിഞ്ഞിറങ്ങുകയാണോ, കട്ടിങ് എഡ്ജ് ബ്രേക്ക് ആകുമോ, ഹെവി മെറ്റൽ എന്താണ് സർഫസിൽ നിന്ന് റിമൂവ്, അത് ഏതാണ് ശരിയായിട്ടുള്ളത് എന്നുള്ളതാണ്. സോ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ നോക്കുക, ആംഗിൾ ഓഫ് ചിസൽ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുമാണ് ഈ ഒരു ചോദ്യം നമുക്ക് വന്നിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് തന്നെ ഈ പോയിന്റുകളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. സോ നമ്മുടെ ചോദ്യത്തിലേക്ക് ഞാനൊന്ന് കടന്നു വരികയാണ്. എന്തായിരുന്നു ചോദ്യം? ഓക്കെ, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്, സോ ഈ ഒരു ആംഗിളിനെ നമ്മൾ റേക്ക് ആംഗിൾ എന്നാണ് പറയുന്നത്. ഈ ഒരു ആംഗിളിനെ റേക്ക് ആംഗിൾ എന്നാണ് പറയുന്നത്. ഈ ഒരു ആംഗിളിനെ ക്ലിയറൻസ് ആംഗിൾ എന്നാണ് പറയുന്നത്. സോ ഇതിനെ ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ എന്നാണ് പറയുന്നത്. അതായത് ഈ ആക്സിസ് മുതൽ ഈ ഈ ഒരു വർക്ക് സർഫസ് വരെയുള്ള ഭാഗത്തെ ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ എന്നാണ് പറയുന്നത്. സോ നമുക്ക് ചോദ്യത്തിലേക്ക് വരികയാണ്. അപ്പോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ so first one clearance angle ആണ്. ക്ലിയറൻസ് ആംഗിൾ വളരെ കൂടി എന്ത് സംഭവിക്കുമെന്നാണ് ചോദ്യം അല്ലെ. സോ ഇതാണ് ക്ലിയറൻസ് ആംഗിൾ. സോ ഇവിടെയാണല്ലോ ഇത് റേക്ക് ആംഗിൾ ആണ്, ഇത് വളരെ കൂടി. സോ റേക്ക് ആംഗിൾ കൂടിയപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടെയുള്ള ക്ലിയറൻസ് ആംഗിൾ കുറഞ്ഞു. ഓക്കെ, സോ റേക്ക് ആംഗിൾ കൂടുകയും ക്ലിയറൻസ് ആംഗിൾ കുറയുകയും ചെയ്താൽ ചിസൽ എന്താകും? സ്ലിപ്പാകും. ചിസൽ എന്താകും? സ്ലിപ്പായി പോകും, തെന്നി മാറും. അതാണ് ഇവിടെ പറയുന്നത്. Clearance angle is the angle between the bottom face of the point and the tangent to the work surface or the cutting edge. അതായത് ക്ലിയറൻസ് ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Bottom face of the point, പോയിന്റിന്റെ ബോട്ടം ഫേസ് മുതൽ എന്താണ് വർക്കിന് ടാൻജന്റ് ആയി കിടക്കുന്ന ഭാഗം വരെയുള്ള ഇതാണ്. ഓക്കെ, സോ ഈ clearance angle low or zero ആയാൽ, clearance angle low or zero ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? റേക്ക് ആംഗിൾ ഇൻക്രീസ് ആകുന്നു. Then cutting edge cannot penetrate. Cutting edge എന്തില്ല, കുഴിഞ്ഞിറങ്ങില്ല, മറിച്ച് ചിസൽ സ്ലിപ്പായി പോകും. സോ അപ്പൊ അതാണ് അതിന്റെ ആൻസർ. ഇനി മറ്റൊരു ചോദ്യം കൂടി, മറ്റൊരു ഇതും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം ഇവിടുന്ന് തന്നെ. Clearance angle is too great. Clearance angle വളരെയധികം കൂടുതലായി കഴിഞ്ഞു ഇവിടെ സംഭവം എന്താണ്? ക്ലിയറൻസ് ആംഗിൾ ഹൈ ആയി. സോ then rake angle എന്തായി? ഡൗൺ ആയി. റേക്ക് ആംഗിൾ ഡൗൺ ആയി, ക്ലിയറൻസ് ആംഗിൾ ഇൻക്രീസ് ആയി. സോ അപ്പൊ എന്താ സംഭവിച്ചിട്ടുള്ളത്? കട്ടിംഗ് എഡ്ജിലേക്ക് ഡിഗ് ആയിട്ട് പോകും. Okay, cutting edge will become deeper and deeper, ആവശ്യത്തിലധികം കുഴിഞ്ഞു പോകാൻ സാധ്യതയാകും. സോ അതുകൊണ്ട് തന്നെ correct point angle of inclination different material chipping unit. So correct point ആംഗിളും correct angle of ഇൻക്ലിനേഷനും നൽകുക എന്നുള്ളത് കട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രധാനമാണ്. സോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഹൈ കാർബൺ സ്റ്റീൽ ആണ് കട്ട് ചെയ്യുന്നതെങ്കിൽ പോയിന്റ് ആംഗിൾ അറുപത്തഞ്ച് ഡിഗ്രിയും ആംഗിൾ ഇൻക്ലിനേഷൻ മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഡിഗ്രിയാണ്. എന്താണ് ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ എന്ന് പറയുന്നത്?
അതെ, ഈ ആക്സിസ് കണ്ടോ? ഈ ആക്സിസ്, അതായത് ഈ നടുക്കൂടെ പോകുന്ന വര, അതും ഈ ഭാഗവും തമ്മിൽ ഇതാണ് ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ എന്ന് പറയുന്നത്. സോ ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഹൈ കാർബൺ സ്റ്റീൽ അറുപത്തഞ്ച്, ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഡിഗ്രി, കാസ്റ്റിന് അറുപത് ഡിഗ്രി, മുപ്പത്തി ഡിഗ്രി. സോ ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രാധാന്യം ഉള്ളതാണ്. എന്തുമായി ബന്ധപ്പെട്ട് കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. സോ നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് കൂടി കടന്നു പോകാം. അടുത്തതായിട്ട് എൺപത്തി മൂന്നാമത്തെ ചോദ്യമാണ്. ഓക്കെ, എൺപത്തി മൂന്നാമത്തെ ചോദ്യം എന്താണ്? Which type of hammer is used for riveting purpose? Riveting പർപ്പസസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഹാമർ ഏതാണെന്നുള്ളതാണ്. സോ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്കറിയാം ഏതാണ്, ബോൾ പീൻ ഹാമർ ആണ് അതിന്റെ ഉത്തരം. ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഹാമറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്തിട്ട്, സോ അല്ലെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പോകും. അതേ നോക്കിക്കോളുക, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ball peen hammer is used for riveting purpose. Okay, ball peen hammer is used for riveting purpose. Cross peen hammer spreading the metal in one direction. Okay, ഓരോന്നും ചോദ്യമായിട്ട് വരാം, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. സോ ഇതാണ് ബാൾ പീൻ ഹാമർ റിവറ്റിംഗ് ചെയ്യുന്നത്. ഇത് ക്രോസ് എന്താണ് ക്രോസ് പിൻ ഹാമർ ഒരു ഡയറക്ഷനിലേക്ക് മെറ്റലിനെ സ്പ്രെഡ് ചെയ്യിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇവിടെ എന്താണ് സ്ട്രൈറ്റ് പിൻ ഹാമർ കോർണേഴ്സിൽ യൂസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, then ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ബാൾ പിൻ ഹാമറിന്റെ യൂസ് കൂടി കാണിക്കുന്നുണ്ട്, അതായത് ചിസലിനെ ഡ്രൈവ് ചെയ്യുന്നു. ഓക്കെ, then ഇതും കൂടി ഒന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കാം. അടുത്തൊരു ചോദ്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡ്രില്ലിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. What is the unit of cutting speed in drilling operation? Drilling ഓപ്പറേഷനിൽ കട്ടിംഗ് സ്പീഡിന്റെ യൂണിറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. സോ കട്ടിംഗ് സ്പീഡിന്റെ ആവുമ്പോൾ മീറ്റർ പെർ മിനിറ്റും ഫീഡിന്റെ ആണെന്നുണ്ടെങ്കിൽ മില്ലിമീറ്റർ പെർ റെവല്യൂഷനും ആണ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. ഞാൻ ജസ്റ്റ് അതിന്റെയും കൂടെ എക്സ്പ്ലനേഷനിലേക്ക് പോകാം. സോ ഡ്രില്ലിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കട്ടിംഗ് സ്പീഡും ഫീഡും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകിച്ച് അതിന്റെ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, സോ കട്ടിംഗ് സ്പീഡിന്റെ കാൽക്കുലേഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ കട്ടിംഗ് സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pi D N by thousand ആണ്. പൈന്റെ വാല്യൂ എന്താണ്? ത്രീ പോയിന്റ് വൺ ഫോർ ആണ്. Then D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമീറ്റർ ആണ്. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ എൻ എന്ന് പറഞ്ഞാൽ ആർ പി എം ആണ്, ആർ പി എം ആണ്. അതിനെ എന്ത് ചെയ്യുന്നു? ആർ പി എമ്മിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? തൗസൻഡ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് അതിന്റെ ആൻസർ വരുന്നത്. സോ അതിന് സിമ്പിൾ ആയിട്ടുള്ള ഫോർമുലയുണ്ട്. ഞാൻ എന്ത് ചെയ്യാം, അത് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ എന്താണ് കട്ടിംഗ് സ്പീഡ് എന്നറിയണ്ടേ? കട്ടിംഗ് സ്പീഡ് എന്താണെന്ന് അറിയണ്ടായോ? സോ നമുക്ക് ഇവിടെ അത് കാണിക്കുന്നുണ്ട്. Cutting speed cutting speed is Cutting speed is the speed at which the cutting edge passed over the material while cutting. Cutting ചെയ്യുന്ന സമയത്ത് ആ കട്ടിംഗ് ആ ഒരു കട്ടിംഗ് എഡ്ജ്, ആ ഡ്രില്ലിന്റെ കട്ടിംഗ് എഡ്ജ് എന്ത് ചെയ്യുന്നു? ആ മെറ്റീരിയലിന്റെ മുകളിലൂടെ കടന്നു പോകുന്ന കട്ടിംഗ് സ്പീഡാണ്, ആ ഒരു സ്പീഡാണ് അതെന്ന് പറയുന്നത്. കട്ടിംഗ് സ്പീഡ് എന്ന് പറയുന്ന speed at which the cutting edge pass over the material, മെറ്റീരിയലിന്റെ മുകളിലൂടെ കടന്നു പോകുന്ന ആ ഒരു സ്പീഡിനെയാണ്. അത് മീറ്റർ പെർ മിനിറ്റിലാണ് എക്സ്പ്രസ് ചെയ്യുന്നതെന്ന് ഇവിടെ പറയുന്നുണ്ട്. എന്തിന്റെയാണ്? മീറ്റർ പെർ മിനിറ്റിലാണ് എക്സ്പ്രസ് ചെയ്യുന്നതെന്ന് ഇവിടെ പറയുന്നുണ്ട്. സോ കട്ടിംഗ് ഫീഡ് കൂടി നമുക്ക് എന്ത് ചെയ്യണം, മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Okay, cutting feed, then feed എന്ന് പറയുന്നത് എന്താണ്? ഫീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ feed is the distance drill advances the sorry feed is the distance distance X എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. Advance in the working one complete, അതായത് ഒരു കംപ്ലീറ്റ് റവല്യൂഷൻ, ഒരു കംപ്ലീറ്റ് ആയിട്ട് ചുറ്റുന്ന സമയത്ത് ആ ഒരു ഡ്രിൽ ബിറ്റ് എത്രത്തോളം ഡിസ്റ്റൻസിൽ അഡ്വാൻസ് ആകുന്നു എന്നുള്ളതാണ്. സോ അതെന്ന് പറയുന്നത് എങ്ങനെയാണ്? മില്ലിമീറ്റർ പെർ റെവല്യൂഷനിലായിരിക്കും കണ്ടെത്തുന്നത്. ഓക്കെ, then വ്യത്യസ്ത മെറ്റീരിയലിന്റെ ഫീഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. The rate of feed, feed rate depend ചെയ്തിരിക്കുന്നത് ആവശ്യമായിട്ടുള്ള ഫിനിഷിങ്, അതുപോലെ തന്നെ drill material, type of drill, material to be drilled, drill ചെയ്യുന്ന മെറ്റീരിയൽ എന്നിവയാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. ഓക്കെ, സോ മറ്റു വിഷയങ്ങളിലേക്ക് കൂടി നമുക്കൊന്ന് കടന്നു പോകാം. ഡ്രില്ലിന്റെ തന്നെ ഒരു ചോദ്യമാണ്. ഓക്കെ, അതായത് ഇവിടെ കാണിച്ചിട്ടുള്ള part, what is the name of part marked X in drill. ഈ എക്സ് എന്ന് പറയുന്ന ഏത് പാർട്ടാണെന്ന്. സോ നമുക്കറിയാം എന്താണ് ലിപ്പാണ് എന്നുള്ളത്. പക്ഷേ നമുക്കതിന്റെ മുഴുവൻ പാർട്സുകളും കൂടി ഒന്ന് നോക്കി പോകാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദ്യത്തിൽ കണ്ടിട്ടുള്ള ഫിഗർ ഇവിടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് വൺ, അതേ നമ്മുടെ ഞാൻ ജസ്റ്റ് ഇതിനകത്തേക്ക് മാർക്ക് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതാണ് ഒരു ഡ്രിൽ ബിറ്റിന്റെ എന്താണ് പറയുന്നത് പോയിന്റ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ഒരൊറ്റ ഭാഗത്തെ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അതിനെ കട്ടിങ് എഡ്ജ് എന്ന് പറയാൻ പറ്റും, കട്ടിങ് എഡ്ജ് എന്ന് പറയാൻ പറ്റും. സോ ഈ രണ്ട് കട്ടിങ് എഡ്ജുകൾ ചേർന്ന് വരുന്ന ഈ ഒരു ഭാഗത്തെ നമ്മൾ എന്തെന്നാ പറയുന്നത്? ഈ രണ്ട് ഭാഗങ്ങൾ, അതായത് ഇങ്ങനെ ചേരുമ്പോൾ അതിനെ എന്തെന്ന് പറയും? പോയിന്റ് ആംഗിൾ എന്ന് പറയും. Then അതിനെയാണ് പോയിന്റ് ആംഗിൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് വൺ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Then second, ഈ കട്ടിങ് എഡ്ജിനെ തന്നെ നമ്മൾ എന്താണ് പറയാ? ലിപ്പ് എന്ന് പറയും, ലിപ്പ് എന്ന് പറയും. ഓക്കെ, ലിപ്പ് എന്ന് പറയാം. സോ ഈ ഒരു ലെങ്തിനെയാണ് എന്തെന്ന് പറയുന്നത്, നമ്മൾ ലിപ്പ് ലെങ്ത് എന്ന് പറയും, ലിപ്പ് ലെങ്ത് എന്ന് പറയും. സോ ഇതാണ് ലിപ്പ്. ഇവിടുന്ന് ഇങ്ങനെയുള്ള ഭാഗത്തെ നമ്മൾ എന്താണ് ലിപ്പ് എന്ന് കൂടി പറയുന്നുണ്ട്. കട്ടിങ് എഡ്ജ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം കാണിച്ചാൽ കട്ടിങ് എഡ്ജ്, അല്ലാതെ ഇങ്ങനെ ഒരു ലെങ്ത് കാണിച്ചാൽ ലിപ്പ് എന്നാണ് പറയുന്നത്. ഓക്കെ, then ബാക്കി ഈ പോയിട്ടുള്ള ഭാഗം ഡ്രിൽ ആക്സിസ് ആയിരിക്കും. ഓക്കെ, ഈ ഭാഗം ലാൻഡ് എന്ന് പറയും. ഓക്കെ, ഫ്ലാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം ഇവിടെ കാണിച്ചിരിക്കുന്നുണ്ട്. ക്ലിയറൻസ് ആംഗിൾ എന്ന് പറയുന്നിട്ടുള്ള ഒരു ഭാഗം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾ ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. പ്രധാനമായിട്ടും ചിലപ്പോൾ ചോദിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഓക്കെ വാ, അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ നമുക്ക് കട്ടിങ് എഡ്ജ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പൊ ലിപ്പാണ് ആൻസർ. ഓക്കെ, then അടുത്ത എൺപത്തി ആറാമത്തെ ചോദ്യമാണ് what is the name of part marked as X in drilling machine? വീണ്ടും ഡ്രില്ലിംഗ് മെഷീനിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഡ്രില്ലിംഗ് മെഷീനിൽ ഇവിടെ ഒരു ഭാഗം എക്സ് എന്ന് മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്നത്, ഇവിടെ ഒരു ഭാഗം എക്സ് എന്ന് മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ എക്സ് നമുക്കറിയാം അതെന്താണ്, നമ്മൾ ഡ്രിൽ ബിറ്റൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പോകുന്നുണ്ടാവുക. അവിടെ നമ്മൾ ടൈറ്റ് ചെയ്തൊക്കെ നമ്മൾ നമുക്ക് പരിചയമുണ്ട്. സോ അത് ഡ്രിൽ ചക്കാണ് നമുക്കറിയാം. സോ നമുക്ക് മറ്റു ഭാഗങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കാം. ഓക്കെ, ഇതാണ് ആ ഡ്രില്ലിംഗ് മെഷീൻ. പേരെന്താണ്? സെൻസിറ്റീവ്. ഇതാവുമ്പോ എന്താണ് പേര്? പില്ലർ. ഇതാവുമ്പോ sensitive drilling machine. Sensitive bench drilling മെഷീന്റെ കുറച്ചുകൂടി എൻലാർജ്ഡ് വെർഷൻ ആയിരിക്കും പില്ലർ ഡ്രില്ലിംഗ് മെഷീന്. അതൊക്കെ അവിടെ പറയുന്നുണ്ട്. നമുക്ക് കാണിച്ചിട്ടുള്ള ഭാഗം ഇതായിരുന്നു, ചക്ക് എന്നാണ്. സോ ഇവിടുന്ന് പോകുന്ന ഇതിന്റെ പേര് ആക്സിസ് എന്നാണ്. സോ ഇതിന്റെ പേരെന്താണ്? ഫീഡ് ഹാൻഡിലാണ്. അതാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ഈ എന്താണ് ഇതിനെ താഴേക്കൊക്കെ ഇറക്കുന്നത്, ഇതിനെ താഴേക്കൊക്കെ ഇറക്കുന്നത്. ഓക്കെ, ഡ്രിൽ ബിറ്റ് ഹോൾഡ് ചെയ്തിട്ട് അതിനെ എന്ത് ചെയ്യുന്നു? കറക്കി കറക്കി ഇറക്കും. സോ then ഇത് മോട്ടോർ ആണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇത് ബെൽറ്റ് ഗാർഡ് ആണ്. ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് ബെൽറ്റ് പോകുന്നുണ്ടാവുക. പുള്ളീസ് ഒക്കെ അതിന്റെ ഉള്ളിലായിരിക്കും. ഓക്കെ, സോ ഇത് കോളമാണ് അല്ലെങ്കിൽ പില്ലാർ എന്നൊക്കെ പറയാറുണ്ട്. സോ ഇവിടെ ഒരു ടേബിള് ഘടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്തായിരിക്കും വർക്ക് പീസിനെ നമുക്ക് സെറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ആ ടേബിളിനെ എന്ത് ചെയ്യുന്നത്? ക്ലാമ്പ് ചെയ്യുന്ന ഒരു ലിവറാണ്. സോ ടേബിളിനെ ടിൽറ്റ് ചെയ്യാൻ, ചരിക്കാനൊക്കെ ഇവിടുത്തെ ഈ ലിവർ യൂസ് ചെയ്യാം. ഇതൊരു ബേസ് ആണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. Then pillar drilling മെഷീൻസിനും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അടുത്തത് എൺപത്തി ഏഴാമത്തെ ചോദ്യമാണ്. എന്താണ്? What is the minor diameter of thread? So ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിലൂടെ ഡിസ്കഷൻ ചെയ്തിട്ടുണ്ട്. Minor diameter is equal to major diameter minus two into depth ആണ്. അതായത് ഇപ്പം മേജർ ഡയമീറ്റർ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ മേജർ ഡയമീറ്റർ പതിനഞ്ചാണെങ്കിൽ അത് ആദ്യം എടുത്ത് എഴുതണം. എന്നിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യണം? ടു ഇൻറ്റു ഡെപ്ത്. ഇപ്പൊ മെട്രിക് ത്രെഡ് ആണെന്നുണ്ടെങ്കിൽ zero point six one three ആ ഒരു കണക്കായിരിക്കും. ഇൻറ്റു ടു ചെയ്തിട്ട് ഇതിൽ നിന്ന് കുറച്ച് അത് എഴുതുകയാണ് വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, സോ അങ്ങനെ നമുക്ക് അതിലേക്ക് വരാം. ഈക്വേഷൻ ആണ് പ്രധാനമായിട്ടും ചോദിക്കുന്നുണ്ടാവുക. ഓക്കെ, ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ പ്രത്യേകിച്ച് ഈ ഒരു ഇക്വേഷൻ അറിഞ്ഞിരിക്കുക. ഇനി അടുത്തൊരു ചോദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ what is the name of the part marked X? ഏതാണ് ഈ ഒരു പാർട്ടിന്റെ ഇതാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടോ എന്ന് വിചാരിക്കുകയാണ്. എന്താണ് ആ പാർട്ടിന്റെ പേര്?
തിമ്പിൾ എന്നുള്ളതാണ്. ഓക്കെ, തിമ്പിൾ എന്നുള്ളതാണ്. സോ സ്പിൻഡിൽ എന്ന് പറയുന്നത് ഏതാണ്? ഇതാണ് സ്പിൻഡിൽ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു ഭാഗം മെഷറിംഗ് ഫേസ് ആണ്. അതായത് ഇവിടെ ചെറിയൊരു ഭാഗമുണ്ട്, അതായത് ഒരു മൈക്രോമീറ്ററിന്റെ ഓക്കെ then ഇങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇത്രയും വിട്ടിങ്ങനെ നിൽക്കുമായിരിക്കും. സോ ഇവിടുന്ന് വരുന്ന സ്പിൻഡിൽ ഇതാണ്, സ്പിൻഡിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും. ഓക്കെ, സോ ഇത് ആൻവിൽ എന്നാണ്, അലോയ് സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിക്കുന്നത്, അതിന്റെ പേര് ആൻവിലാണ്. സോ ഇതാണ് സ്പിൻഡിൽ എന്ന് പറയുന്നത്. ഇവിടുന്ന് പിന്നെ എന്താണ്, ഇവിടുന്ന് പിന്നീടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടാവുക. ഓക്കെ, സോ ഇവിടെ സ്പിൻഡിൽ ക്ലാമ്പിങ് ചെയ്യുന്ന ഇതാണ്. ഓക്കെ, ഇത് റാച്ചറ്റ് സ്റ്റോപ്പ് എന്ന് പറയും, ഇത് ഫ്രെയിം എന്ന് പറയും. ഓക്കെ, then അടുത്ത കാര്യങ്ങളിലേക്ക് പോവുകയാണ്. എൺപത്തി ഒമ്പത്, what is the reading of outside micrometer fifty to seventy five. Outside മൈക്രോമീറ്ററിന്റെ reading കാണാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നിങ്ങൾ ഇതിന്റെ ഏറ്റവും ചെറിയ ആ ഒരു റേഞ്ച് എടുക്കണം. ഇതാണ് അൻപത് മുതൽ എഴുപത്തിയഞ്ച് മില്ലിമീറ്റർ റേഞ്ച് ഉള്ള ഒരു മൈക്രോമീറ്റർ ആണിത്. സോ ഫസ്റ്റ് അതിന്റെ റേഞ്ച് എടുക്കണം. റേഞ്ച് എത്രയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? നമുക്കറിയാം അമ്പത് എന്നിവിടെ റേഞ്ച് പറഞ്ഞിട്ടുണ്ട്. സോ അൻപത് പ്ലസ് ഓക്കെ then അടുത്ത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിൻ സ്കെയിലും ഓക്കെ ഇത് അതിൻ്റെ ഒരു തിമ്പിൾ സ്കെയിലും ആണ്. So first one main scale read ചെയ്യുക. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് വൺ നമ്മൾ എന്ത് എഴുതി? അതിൻ്റെ ഡയമെൻഷൻ ഇത് എഴുതി, റേഞ്ചിൻ്റെ ചെറിയ റേഞ്ച് എഴുതി. സെക്കൻഡ് വൺ ഇത് പത്താണ്, ഇത് പതിനൊന്നാണ്, ഇത് പന്ത്രണ്ടാണ്, ഇത് പതിമൂന്നാണ്, ഇത് പതിമൂന്ന് പോയിന്റ് അഞ്ച് സീറോ. സോ ഇവിടെ ഇത് ഈ മെയിൻ സ്കെയിൽ എത്രയുണ്ട്? പതിമൂന്നുണ്ട്, പതിമൂന്നുണ്ട്. Then zero zero. So then ഇത് എത്രയുണ്ട്? അഞ്ചുണ്ട്. ഓക്കെ, then അഞ്ച് പൂജ്യം. ഓക്കെ, ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ഈ ലൈൻ കോയിൻസൈഡ് ചെയ്യുന്നത് നോക്കണം. പത്ത് കഴിഞ്ഞ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ഈ പതിമൂന്നിനെ ഓക്കെ പതിമൂന്ന്, ഈ പതിമൂന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇത് പതിമൂന്നാണല്ലോ. സോ നമുക്കറിയാം ഇതിന്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് മൈക്രോമീറ്ററിന്റെ ലീസ്റ്റ് കൗണ്ട് എത്രയാണ്? Zero point zero one millimetre ആണ്. ഈ പതിമൂന്ന് into zero point zero one millimetre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്ന് നമുക്കറിയാലേ, സീറോ പോയിന്റ് പോയിന്റ് വൺ ത്രീ ആണ്. Then മൂന്ന് അഞ്ച് ഒന്ന് ആറ് മൂന്ന് അഞ്ച് ഒന്ന് ആറ് അറുപത്തി മൂന്ന് പോയിന്റ് ആറ് മൂന്ന് അറുപത്തി മൂന്ന് പോയിന്റ് ആറ് മൂന്ന് എന്നുള്ള ആൻസർ ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, ഓപ്ഷൻ നോക്കാം, അറുപത്തി മൂന്ന് പോയിന്റ് ആറ് മൂന്ന്. ഓക്കെ, അടുത്തത് what is the name of the part marked X. Okay, അതായത് വെർണിയർ സ്കേ വെർണിയർ കാലിപ്പറിന്റെ അതേ പ്രിൻസിപ്പിളുള്ള വെർണിയർ ഹൈറ്റ് ഗേജ് ആണ്. മാർക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാകുക. ഇതിനകത്ത് ഇത് വെർണിയർ സ്ലൈഡ് എന്നാണ് ഈ ഒരു ഭാഗത്തിന്റെ പേര്. ഓക്കെ, എന്താണ്? സോറി, വെർണിയർ സ്ലൈഡ് അല്ല, ഫൈൻ അഡ്ജസ്റ്റിംഗ് സ്ലൈഡ് എന്നാണ് ഈ ഒരു ഭാഗത്തിന്റെ പേര് വരുന്നത്. Okay, then what is the name of the vice? ഈ വൈസ് നിങ്ങൾ കാണുമ്പോൾ ഓർഡിനറി ബെഞ്ച് വൈസ് പോലെ തോന്നും, പക്ഷേ ഇത് ശ്രദ്ധിക്കുക, ഇതെന്താണ്? ഒരു ക്വിക്ക് റിലീസിംഗ് ലിവർ ആണ്. ഓർഡിനറി ബെഞ്ച് വൈസിൽ നിന്നും ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്വിക്ക് റിലീസിംഗ് ലിവർ, ഈ ലിവർ പ്രസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ജാവ്സിനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഈ ഒരു മൂവബിൾ ജാവിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ക്വിക്ക് റിലീസിംഗ് ലിവർ പ്രസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നെറ്റ് ഡിസെൻഗേജ് ആവും. അങ്ങനെയാണ് ഇതിന്റെ മെക്കാനിസം വരുന്നത്. സോ ഈ ഒരു വൈസ് ഏതാണ്? ക്വിക്ക് റിലീസിംഗ് വൈസ് ആണ്. ആ ലിവർ കാണുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഉറപ്പിക്കുക അത് ഏതാണ്? ക്വിക്ക് റിലീസിംഗ് വൈസ് ആണ്. ഓക്കെ, then നമുക്ക് അടുത്തതിലേക്ക് പോകാം. What is the name of the part marked X എന്നുള്ളതാണ്. ഓക്കെ, എക്സ് എന്ന് പറയുന്ന ഈ ഒരു പാർട്ട് ഏതാണെന്ന് നോക്കാം. ഇതിന്റെ പേര് എഡ്ജ് എന്നാണ്. കഴിഞ്ഞ വീഡിയോയിലൂടെ തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫയലിന്റെ എല്ലാ പാർട്സുകളും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത് ടിപ്പ് ഓർ പോയിന്റ് ആണ്, ഇത് ഫേസ് ആണ്, ഇത് ഹീലാണ്, ഇത് ഫെറൂളം, ഈ ഒരു വളഞ്ഞിരിക്കുന്ന ഭാഗം ഷോൾഡർ എന്ന് പറയും, ഇത് ടാങ് എന്ന് പറയും, ഇത് ഫെറൂൾ എന്ന് പറയും, ഈ മെറ്റൽ റിങ്, ഇത് ഹാൻഡിൽ എന്ന് പറയും. ഓക്കെ, then ബാക്കിയുള്ള കാര്യത്തിലേക്ക് പോകുന്ന സമയത്ത് what is the name of operation, അതായത് ഒരു ട്രൈ സ്ക്വയർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓപ്പറേഷൻ ആണ്. ഒരു ട്രൈ സ്ക്വയർ ഉപയോഗിച്ച് ഇതുപോലെ തന്നെ അതിന്റെ മുകളിലത്തെ ഫ്ലാറ്റ്നെസ്, അതായത് ഈ ഒരു മെറ്റൽ പീസ് ഇങ്ങനെ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ അതിന്റെ ഇടയിലുള്ള ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയാൻ പറ്റും. സോ അങ്ങനെ ഇതിനെ ഫ്ലാറ്റ്നെസ് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇതൊരു മെറ്റൽ പീസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതൊരു ട്രൈ സ്ക്വയർ ട്രൈ സ്ക്വയർ എന്ത് ചെയ്യും, ഇങ്ങനെ വെച്ചിട്ട് സോ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ എന്താണ് സ്ക്വയർനെസ്സും ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സ്ക്വയർനെസ് ചെക്ക് ചെയ്യാൻ പറ്റും. Setting work pieces at right angle check ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ then ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്താണ്, ഫ്ലാറ്റ്നെസ് ചെക്ക് ചെയ്യുന്നതായിരിക്കും. Okay, then which marking media is applied to rough forging and casting. Rough forging കാസ്റ്റിങ്ങിലൊക്കെ, rough ഫോർജിങ്ങിലും കാസ്റ്റിങ്ങിലും oxidised സർഫസിലൊക്കെ use ചെയ്യുന്നത് ഏതാണ്? റഫ് വൈറ്റ് വാഷ് ആണ്. ഓക്കെ, വൈറ്റ് വാഷ് ആണ്. അതുകൂടി മനസ്സിലാക്കിയിരിക്കുക. നമ്മളെ മുമ്പത്തെ വീഡിയോകളിലൂടെ അതിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് വീണ്ടും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നില്ല. ബാക്കി പാർട്ടുകൾ കാണുക. തൊണ്ണൂറ്റി അഞ്ചാമത്തെ question, which is used Finish the resharpened divider point, which is used to finish the resharpened divider point. ഏതാണ്? ഓയിൽ സ്റ്റോൺ ആണ്. ഡിവൈഡറിൽ നിന്നുമുള്ള ഭാഗമാണ്. അതായത് ഡിവൈഡറിന്റെ ഡിവൈഡർ, അപ്പം ഇതൊരു ഡിവൈഡർ ആണെന്ന് കരുതുക. സോ നമ്മൾ ഡിവൈഡറിന്റെ ഈ ഒരു പോയിന്റ് എന്ത് ചെയ്യുന്നു? പോയിന്റ് ഷാർപ്പ് ചെയ്യുന്നത് നമ്മൾ എന്താണ്, ഒരു ഗ്രൈൻഡർ ആയിരിക്കത്തില്ല, ഓയിൽ സ്റ്റോൺ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. അതുകൂടി മനസ്സിലാക്കുക. Then what is the use of bevel protractor? Bevel protractor എന്ന് പറയുന്നത് എന്താണ്? ബിവൽ പ്രൊട്രാക്ടർ എന്ന് പറയുന്നത് നമ്മൾക്ക് measure the angle, angle measure ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും ബിവൽ പ്രൊട്രാക്ടർ എന്ന് പറയുന്നത്. മറ്റ് ക്വസ്റ്റ്യനിലൂടെ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് വിടാം. Name the file show in figure. ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് ഫയൽ ഏതാണെന്ന് കണ്ടോ? സോ ഇതിന്റെ ടോപ്പിലൊരു ഹാൻഡിലുണ്ട്, ബോട്ടം ഭാഗത്താണ് ഈ ടീത്ത് ഫോം ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. കുറെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള അതാണെന്ന് വിശ്വസിക്കുന്നു. സോ then ഈ ഒരു ഫയലിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത് ടിങ്കേഴ്സ് ഫയൽ എന്ന് പറയുന്നത്. ഓട്ടോമൊബൈൽ വർക്കുകളിൽ ടിങ്കറിങ്ങിന് ശേഷം, അതായത് ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. Automobile bodies filing after tinkering എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. Okay, then which vice is used for holding hollow cylindrical job? Hollow cylindrical ജോബിനെയൊക്കെ file ചെയ്യാൻ എന്താണ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത് ഏത് വൈസിനകത്താണ്? സിലിണ്ടറിക്കൽ ജോബിനെ പൈപ്പ് വൈസിനകത്താണ്. ഹാൻഡ് വൈസിനകത്താകുമ്പോൾ സ്മോൾ ഗ്രിപ്പ് വർക്ക് പീസുകളൊക്കെ ആയിരിക്കും. ഓക്കെ, പിൻ വൈസിലാകുമ്പോൾ ചെറിയ സിലിണ്ടറിക്കൽ ആയിട്ടുള്ള ജോബ്സിനെ ആയിരിക്കും. ബെഞ്ച് വൈസ് സാധാരണ വർക്ക് പീസുകളെയൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, then തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, what is the pitch of hacksaw blade used to conduit and other thin tubes? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, സീറോ പോയിന്റ് എട്ട് മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് ആണ്. Then which metal cutting saw is used cutting different profiles? Okay, ഏത് മെറ്റൽ കട്ടിംഗ് സാസ് ആണ് വ്യത്യസ്ത പ്രൊഫൈൽസ് കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്? ഇത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടല്ല, അതുകൊണ്ട് സോ പവർ സായെ പറ്റി നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് വരികയാണ്. സോ പവർ സാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഹാക്സാ ഫ്രെയിമിന്റെ തന്നെ ഒരു മെക്കാനിസം ആണ്. മെറ്റൽ കട്ട് ചെയ്യാം, പക്ഷേ കുറച്ചുകൂടി വലിയ മെറ്റൽസിനെ കട്ട് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ പറയുന്നുണ്ട് പ്രത്യേകിച്ച് cut off saw used metal stock റഫ്ലി കൂടുതൽ മെറ്റൽസിനെ ആവശ്യമായിട്ടുള്ള ലെങ്തിലേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. കോമൺലി യൂസ് ചെയ്യുന്നത് സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രിയിൽ പവർ സാ ആയിരിക്കും. സോ വ്യത്യസ്ത തരത്തിലുള്ള സാവ്സുകൾ ഉണ്ടായിരിക്കും. ഓക്കെ, സോ നമുക്ക് ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് പവർ സായെ പരിചയപ്പെടാം. പവർ സാ എന്ന് പറയുന്നത് മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്ന മെറ്റൽ കട്ടിംഗ് സായാണ് പവർ സാ എന്ന് പറയുന്നത്. Okay, most most commonly use ചെയ്യുന്ന മെറ്റൽ കട്ടിംഗ് സാ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ സാ ആണ്. അതുപോലെ തന്നെ പവർ സാ ഹാക്സോ ബ്ലേഡിന്റെ കാര്യം പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഡിപ്പെൻഡിങ് എന്താണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, ഡിപ്പെൻഡിങ് മെഷീനിനെയും ആ ഒരു മെഷീനിനെയും അതുപോലെ തന്നെ type of work on hand. Okay, the blade are made of high speed steel. പ്രത്യേകം ശ്രദ്ധിക്കുക, high speed steel. Okay, high speed steel. Okay, hand are hardened ആക്കിയിട്ടുണ്ട്. സോ ഡിഫറെന്റ് മെറ്റീരിയൽസിന് ബ്ലേഡ് ഡിഫറെന്റ് പിച്ചസിലുള്ളത് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, then അതുകൂടിയൊക്കെ ഒന്ന് നോക്കുക. പിച്ച് എന്താണെന്ന് നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു. ജനറൽ റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ മെറ്റീരിയൽസിന് lesser is the number of teeth, number of teeth കുറവായിരിക്കും പെർ ഇരുപത്തഞ്ച് മില്ലിമീറ്റർ ലെങ്തിൽ. സോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ blade available with varying coarseness, വ്യത്യസ്ത കോഴ്സ്നെസ്സിൽ, അതായത് നാല് മുതൽ പതിനാല് വരെ ടീത്തുള്ള ഒരു ലെങ്തിൽ, ഒരു ഇഞ്ച് ലെങ്തിൽ നാല് മുതൽ പതിനാല് വരെ ടീത്തിൽ വ്യത്യസ്ത കോഴ്സ്നെസ്സിൽ ബ്ലേഡ് ലഭ്യമാണ്. ഓക്കെ, എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ചോദ്യത്തിൽ വന്നിട്ടുള്ള ആ ഒരു ഹാക്സോ ഫ്രെയിമിനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, സോ ഫസ്റ്റ് ഞാൻ circular saw. This type of cutting machine is used when cutting materials have larger cross section. ചോദിക്കാം, ലാർജ് ക്രോസ് സെക്ഷനുള്ള മെറ്റൽസിനെ കട്ട് ചെയ്യാൻ പറ്റും. സർക്കുലർ സാ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് കട്ടിംഗ് ആക്ഷൻ ആണ്. സോ എക്കണോമിക്കൽ പ്രൊഡക്ഷൻ ആയിട്ട് നമുക്ക് ഹെവി മെറ്റൽ കട്ടിങ്ങിലൊക്കെ യൂസ് ചെയ്യാം. ഇനി അടുത്തത് കോണ്ടോർ സായാണ്. നമ്മുടെ ചോദ്യം ഇതായിരുന്നു. അപ്പം ഇതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ these machines are very much used cutting metals to different profiles. വ്യത്യസ്ത പ്രൊഫൈൽസിലുള്ള മെറ്റൽസിനെ കട്ട് ചെയ്യാൻ പറ്റും. അതായത് കണ്ടില്ലേ, ഡിഫറെന്റ് പ്രൊഫൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് റേഡിയസ് കട്ടിങ് നടന്നിരിക്കുന്നു. ഓക്കെ, then ഇവിടെ വന്നപ്പോൾ സ്ലോട്ട് കട്ടിങ് നടന്നിരിക്കുന്നു. ഓക്കെ, സ്ലോട്ട് കട്ടിങ് ഇതേ സംഭവം കൊണ്ട് തന്നെ എന്താണ് കോണ്ടോർ സാ കൊണ്ട് തന്നെ സ്ലോട്ട് കട്ടിങ് നടന്നിരിക്കുന്നു. ഓക്കെ, ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഒരു ആംഗുലർ കട്ടിങ് നടന്നിരിക്കുന്നു. സോ അതാണ് പറഞ്ഞത് കോണ്ടൂർ സാ കൊണ്ട് വ്യത്യസ്ത പ്രൊഫൈൽസിലുള്ള കട്ടിങ്ങുകൾ നടക്കുന്നതാണ്. Then നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരവും ആയിട്ടുണ്ട്. Which metal cuttings are cutting different profiles. ഏതാണ് ഉത്തരം എന്ന് പറയുന്നത്? കോണ്ടൂർ ബാൻഡ് സാ ആണ്. സോ നമ്മുടെ വീഡിയോ സെക്ഷൻ മുപ്പത് മിനിറ്റ് ആയിരിക്കുന്നു, മുപ്പത് മിനിറ്റ് ആയിരിക്കുന്നു. ഞാൻ ഓർത്തത് പെട്ടെന്ന് ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് അങ്ങ് പോകാന്നാണ്. പിന്നെ തുടങ്ങിയപ്പോൾ വിചാരിച്ചു എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പോകാമെന്ന്. അതുകൊണ്ട് നൂറ് ചോദ്യങ്ങൾ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനിയും മുന്നോട്ട് എനിക്ക് പോകാം, പക്ഷേ അപ്പോഴത്തേക്കിനും നിങ്ങൾക്ക് കണ്ടിരിക്കുന്നതിലൊരു മടുപ്പുണ്ടാകും. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത നൂറ്റി ഒന്ന് മുതലുള്ള സെക്ഷൻസ്, അതായത് അടുത്ത നൂറ്റി ഇരുപത് വരെയുള്ള ഒരു ചോദ്യത്തിന്റെ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു ചോദ്യത്തിന്റെ ഡിസ്കഷൻ നമ്മൾ അടുത്തോടം തന്നെ വരുന്നതായിരിക്കും. സോ ഈ ഒരു ചാനൽ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പവർ കാണിക്കുക. Okay, thank you so much.